ചേട്ടാ, ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ച് എന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ എല്ലാം എടുത്തടിച്ച പോലെ ചോദിക്കുന്ന ഒരാളാണ്. ചേട്ടൻ ഏറിന്ന് ഇറങ്ങിയോ അതോ ഇപ്പോഴും ഏറി നിൽക്കുകയാണോ?
ഞാൻ പറയുന്നത് my haters are my fans.
എന്റെ പൊന്നു നായിട്ട് അവരെ കരയിക്കണം.
സത്യമായിട്ട് ചേട്ടൻ ഇങ്ങനെ ഞാൻ ഏറിലാണ് എന്ന് മനസ്സിലാക്കിയായിരുന്നു. എനിക്ക് അത്ര അറിഞ്ഞാൽ മതി.
ദൈവമേ, ഇപ്പൊ താഴെ നിന്ന് മനുഷ്യനല്ലേ ഇത്? ഇങ്ങനെ ഇതെങ്ങനെ മുകളിൽ കേറി?
ഇതാണ് പറയുന്നത്, കണ്ടു കണ്ടങ്ങിരിക്കുന്ന മണ്ടനെ കൊട്ടാരത്തിന്റെ മണ്ടയിൽ ഏറ്റുന്നതും ഭവാൻ.
മിമിക്രി എനിക്കിനി ചെയ്ത് തെളിയിക്കേണ്ട ആവശ്യമില്ല.
വിശ്വാസം നല്ല ഇങ്ങനെ ഊമ്പിത്തിരിഞ്ഞിരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് സമാധാനിക്കാലോ.
എനിക്കൊരു പെണ്ണ് കേസില്ല.
ആ, ഇത് ഞാൻ കേട്ടായിരുന്നു.
ഏഹ്? ആ, പിന്നെ എനിക്കൊരു പോക്സോ കേസില്ല.
വേറെ ആരോപണങ്ങളില്ല.
ഈ വിനയചന്ദ്രൻ മാഷിനെ കണ്ട ഒരു മൊണ്ണയാന്ന് തോന്നുന്നുണ്ടോ? ഇല്ല എന്നാണ്.
പക്ഷെ ചേട്ടാ, ചേട്ടനെ കുറിച്ചുള്ള ആരോപണം അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
മിമിക്രി അറിയില്ല, പക്ഷെ മിമിക്രി അറിയാന്നുള്ള അഹങ്കാരമാണ് കയ്യിലുള്ളത് എന്നുള്ളതാണ്.
ഒന്നും മിണ്ടാണ്ട്.
മിമിക്രി അറിയില്ല, പക്ഷെ മിമിക്രി അറിയാന്നുള്ള അഹങ്കാരമാണ് കയ്യിലുള്ളത് എന്നുള്ളതാണ്.
சத்தியமா சொல்றேன் சார், நான் இது சும்மா ஹாபிக்காக பண்ணல, ஹண்ட்ரட் பர்சன்ட் ப்ரொஃபஷனல்.
ഒരു വീണയുടെ മുമ്പിൽ ഇരിക്കാൻ ഒരു അവസരം തന്നത് ഓൾമൈറ്റിയാണ്.
അമ്മേ. ഈശ്വരാ, ഇന്ന് ഞാനും ഏറെ കയറി ഉറപ്പായി.
നീ
അല്ല, എയറിൽ കയറണം.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
അത് either good or bad, talk about me. ഈ haters നിങ്ങളുടെ ഫാൻസായി മാറും.
Yeah,
ഹേറ്റേഴ്സ് ആവും.
എന്നാ പിന്നെ കൊടാളിയാ കൈ.
ഇറങ്ങി പോടാ.